ഇതാണ് ഗൈസ് meesho നമ്മളെ പേപ്പർ സോപ്പ്. അപ്പൊ നമ്മളിത് അൺബോക്സ് ആക്കി നോക്കാം കേട്ടോ. പേപ്പർ സോപ്പ് ഈ സ്റ്റിക്കറൊക്കെ രണ്ട് ട്യൂബിൽ വരുന്നതാണ് പേപ്പർ സോപ്പ്. ഞാൻ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഷേപ്പ് ഉണ്ട്, ഇങ്ങനത്തെ ഷേപ്പ് ഉണ്ട്. കണ്ടോ, ലവിന്റെ ഷേപ്പൊക്കെ ഉണ്ട്, റൗണ്ട്. അമ്മ ഇത് ഉപയോഗിച്ച് കാണിച്ചു തരാം. ഇതാ രണ്ട് പേപ്പർ സോപ്പ് എടുത്തിട്ടുണ്ട്. ചെറിയതാണ്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഇത്ര മതി. മറ്റേതാ കണ്ടോ, ഇത്ര നല്ല പതയും, നല്ല മണമുണ്ട് സ്ട്രോബെറിന്റെ. അപ്പൊ ഇതാണ് നമ്മളെ meeshoയിൽ കിട്ടിയ രണ്ട് പേപ്പർ സോപ്പ്. രണ്ട് ട്യൂബായിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 120 രൂപയാണ്. വേണ്ടവർ താഴെ ലിങ്കിൽ പോയി ഒന്ന് ഇതാക്കാം. അപ്പൊ ഇത് ഓർഡർ ആക്കണത് meeshoയിലാണ് കണ്ടോ. ഇങ്ങനത്തെ ഒരു പെട്ടിയിലാണ് നമുക്ക് കിട്ടും.